വന്ദേഭാരതിൽ നിർബന്ധിത ഭക്ഷണ ചാർജ് ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് വൻ തിരിച്ചടിയായിരിക്കുകയാണ്. ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് ഇനി മുതൽ നിർബന്ധിതമായി ഭക്ഷണ ചാർജ് അടയ്ക്കേണ്ട അവസ്ഥയാണ്. മുൻപ് I R C T C booking സിസ്റ്റത്തിൽ മീൽസ് പ്രിഫറൻസ് എന്ന ഭാഗത്ത് നോ ഫുഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നതിനാൽ പലരും അത് തിരഞ്ഞെടുത്ത് യാത്ര ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഓപ്ഷൻ പൂർണ്ണമായും നീക്കം ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ ഫലമായി യാത്രക്കാർക്ക് ഭക്ഷണം കഴിക്കാതിരുന്നാലും പണം അടയ്ക്കേണ്ടി വരുന്നു. വന്ദേഭാരതിൽ യാത്രക്കാരിൽ നിന്ന് ഭക്ഷണത്തിന്റെ ഗുണമേന്മയെക്കുറിച്ച് വ്യാപകമായ പരാതികൾ അടുത്തിടെ ഉയരുന്നുണ്ട്. അതിനിടയിലാണ് ഈ നിർബന്ധിത കാറ്ററിംഗ് ചാർജ് ഏർപ്പെടുത്തിയതെന്ന് യാത്രക്കാരെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇതിനെതിരെ റെയിൽവേയുടെ വിശദീകരണം വ്യത്യസ്തമാണ്. സാങ്കേതിക തകരാർ മൂലമാണ് ഇങ്ങനെ സംഭവിച്ചത്. നോ ഫുഡ് ഓപ്ഷൻ ഉടൻ തിരിച്ചു വരും എന്നാണ് അധികൃതരുടെ പ്രതികരണം. യാത്രക്കാരുടെ അഭിപ്രായത്തിൽ ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ലാത്തവരുടെ അടുത്തു നിന്നും പണം ഈടാക്കുന്നത് അന്യായമാണ്. വന്ദേഭാരതിലെ കാറ്ററിംഗ് സേവനങ്ങളുടെ നിലവാരം മെച്ചപ്പെടുത്തുക എന്നതിന് പകരം യാത്രക്കാരെ നിർബന്ധിതമായി ഭക്ഷണത്തിനായി പണം അടപ്പിക്കാനുള്ള ശ്രമമാണെന്ന വിമർശനങ്ങളാണ് ഇപ്പോൾ ശക്തമായി ഉയരുന്നത്. വന്ദേഭാരതിലെ യാത്രാ സൗകര്യം അത്യാധുനികമാണെങ്കിലും യാത്രക്കാരുടെ ഭക്ഷണ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നത് ഇപ്പോൾ റെയിൽവേയുടെ തലവേദനയായി മാറിയിരിക്കുകയാണ്. യാത്രക്കാർ പരമാവധി ഭക്ഷണം ഒഴിവാക്കിയുള്ള യാത്ര തിരഞ്ഞെടുക്കുമ്പോഴാണ് നിർബന്ധിത ഭക്ഷണ ചാർജ് ഈടാക്കുന്നത്.